Hello, welcome back to Nezfa vlogs. അപ്പോൾ സാരീസിന്റെ കിഡിലൻ Combo ഓഫേഴ്സ് ഒക്കെ നിങ്ങളിപ്പോൾ കണ്ടു കാണും. ഇനി ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മുടെ Banarasi സാരീസിലും ഉണ്ട് കേട്ടോ Combo ഓഫേഴ്സ്. നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ് Banarasi സാരീസ് എൻ്റെ ഒരു വീക്ക്നെസ് ആണെന്ന്. അപ്പൊ അതിൽ Combo ഉണ്ടോ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ചാടി വീണതാണ് കേട്ടോ. അപ്പൊ Combo എന്ന് പറയുമ്പോഴത്തേക്ക് മൂന്നെണ്ണത്തിന് രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ്. അയ്യോ, എനിക്ക് വിശ്വസിക്കാനേ പറ്റില്ല കേട്ടോ. അതും മൂന്ന് Saree രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്, അതും Banarasi. സോ ഞാൻ അതിന്റെ കളക്ഷൻസ് ഒക്കെ കാണിച്ചു തരാം കേട്ടോ. ആദ്യം തന്നെ നല്ലൊരു ക്യൂട്ട് റെഡ് കളർ Banarasi യാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഇത് നോക്കി, അയ്യോ അടിപൊളിയായിട്ടുണ്ട്. നല്ല അടിപൊളി പ്രിന്റിലൊക്കെ വരുന്നത് കണ്ടോ. ഇതിന്റെ തന്നെ പല കളേഴ്സ് ഉണ്ട്. യെല്ലോ കളർ വേണമെന്നുണ്ടെങ്കിൽ ഇതേ യെല്ലോ കളറിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ആൻഡ് വേറെ ഡിസൈൻസ് ഒക്കെ ഉണ്ട്. ഇതിന്റെ ഇപ്പൊ രണ്ട് കളേഴ്സ് ആണ് എൻ്റെ കയ്യിൽ കിട്ടിയത്. അയ്യോ, ഈ റെഡ് കളർ കൊള്ളാം കേട്ടോ, നന്നായിരിക്കുന്നു. ഈ ക്രിസ്മസ് വരികയാണ് കേട്ടോ, അപ്പൊ റെഡ് കളർ വേണ്ടേ നിങ്ങൾക്കൊക്കെ? അപ്പൊ റെഡ് കളർ വന്ന് ചൂസ് ചെയ്തോളൂ. ആൻഡ് ഇതിന്റെ പല്ലു പോർഷനൊക്കെ ഞാൻ കാണിച്ചു തരാം. ഓ, നോക്കി കണ്ടോ, അടിപൊളി പല്ലു പോർഷനൊക്കെ തന്നെ നല്ലൊരു ഹെവി ഇതായിട്ടാണ് നമ്മുടെ പല്ലു ഒക്കെ വരുന്നത്. ആൻഡ് നോക്കി, നല്ല ഭംഗിയില്ലേ ആ ബോർഡറിന്റെ ബ്യൂട്ടി ഒക്കെ സൂപ്പർ ആയിട്ടുണ്ട്. ആൻഡ് താഴോട്ടുള്ള ആ ഒരു ഡിസൈനും ഒക്കെ കൊള്ളാം. അയ്യോ അടിപൊളി കേട്ടോ. മൂന്ന് സാരിക്ക് ഈ ഒരു റേറ്റിന് ക്യൂട്ട് ക്യൂട്ട്. ഓക്കെ, ഇനി അടുത്ത കളക്ഷൻസ് ഞാൻ കാണിച്ചു തരാം. ഇനി അടുത്തൊരു ബ്യൂട്ടിഫുൾ കളക്ഷൻ ഞാൻ കാണിച്ചു തരട്ടെ. അതായത് നോക്കിക്കേ, അയ്യോ വെയിറ്റ്ലെസ്സും ആണ്, നല്ല അടിപൊളിയായിട്ടുണ്ട്. ബ്ലൂ കളറിൽ വരുന്നത് കണ്ടോ. ആൻഡ് ഇതിന്റെ ബോർഡറിന്റെ ആ ഒരു ബ്യൂട്ടി ഒക്കെ നല്ലൊരു ഗ്ലേസിംഗ് ഉള്ള ടൈപ്പാണ് ഇതിന്റെ ബോർഡർ ഒക്കെ വരുമ്പോഴത്തേക്ക്. അയ്യോ കൊള്ളാം. ആൻഡ് പല്ലു പോർഷൻ ലുക്ക് വരുമ്പം അതും കൂടി ഞാൻ കാണിച്ചു തരാം. ദേ ഇതാണ് കേട്ടോ ആ ഒരു പല്ലു പോർഷൻ ലുക്ക് ഒക്കെ വന്നിട്ട് വരുന്നത്. കൊള്ളാവേ. ഇതിന്റെ പല കളേഴ്സും ഉണ്ട്. ദേ ഇതെല്ലാം തന്നെ അയ്യോ അടിപൊളിയായിട്ടുണ്ട്. ഈ ഒരു കളറ് കണ്ടോ, നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. ആൻഡ് ദാ ഈ ഒരു കളറിൽ വരുന്നുണ്ട്. ഇതെന്റെ ഫേവറേറ്റ് കളറാണെന്ന് നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണല്ലോ, ഞാൻ Banarasi ചെയ്തിട്ടുള്ളപ്പം നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതാണ്. ആൻഡ് ഓ ഈ കളറും അടിപൊളിയായിട്ടുണ്ട്. നോക്കി, നല്ല അടിപൊളി കളക്ഷൻസ് കേട്ടോ Banarasi യുടെ കോംബോയിൽ വരുന്നത് അടിപൊളിയായിട്ടുണ്ട്. ആൻഡ് ഇതിന്റെ പല്ലു പോർഷൻ ലുക്കൊക്കെ വരുമ്പം ദേ കണ്ടോ, കൊള്ളാല്ലേ ഈ ഒരു Banarasi Saree, നല്ല കളർ. ഇനിയുണ്ട് കേട്ടോ വേറെ, ഞാൻ വീണ്ടും കാണിച്ചു തരാം നിങ്ങൾക്ക് വേറെ വേറെ കളക്ഷൻസ് ഒക്കെ. അപ്പൊ മൂന്നെണ്ണത്തിന് വെറും രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് വരുന്നത്.
അടുത്ത ഇനി ഞാൻ വേറൊരു പാറ്റേണിൽ വരുന്ന Banarasi കളക്ഷനാണ് കാണിച്ചു തരുന്നത്. അപ്പൊ നേരത്തെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് എനിക്കറിയാം, എനിക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനി അടുത്തൊരു ഡിസൈനിൽ വരുന്നത് ഇത് കണ്ടോ, നല്ലൊരു കളറിൽ വരുന്നത്. ആ സെയിം കളറിൽ തന്നെയാണ് ഇതിന്റെ ബോർഡർ ഒക്കെ വരുന്നത്. ആൻഡ് ബോഡി ഡിസൈൻ വന്നിട്ട് ഇതുവരെ ഇതിന്റെ പല കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിന്റെ തന്നെ ബ്ലൂ കളറിൽ വരുന്നുണ്ട്, കണ്ടോ. വെഡിങ് ഫംഗ്ഷൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ബനാറസിയുടേത് ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോംബോയിൽ വാങ്ങിക്കാനായിട്ട് പറ്റുവേ. ഒന്നാമത് അറിയാലോ Banarasi സാരീസിനൊക്കെ നല്ല റേറ്റ് ആണ്. അപ്പോൾ Combo ഓഫറിൽ നല്ല ലോ റേറ്റിലാണ് നിങ്ങൾക്ക് Banarasi സാരീസ് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നത്. അവസരം മിസ്സാക്കണ്ട കേട്ടോ. ഇനി ദേ അടുത്തതാ ഈ ഒരു അടിപൊളി കളറിലാണ് വന്നിരിക്കുന്നത്. അയ്യോ ക്യൂട്ട് കളർ കണ്ടോ. ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ ഫോട്ടോസൊക്കെ എടുക്കുമ്പോഴത്തേക്ക് നല്ല അടിപൊളിയായിട്ടിരിക്കും. ആൻഡ് ഗ്രീൻ കളർ വേണമെന്നുണ്ടെങ്കിൽ ദേ അതുമുണ്ട്. ഓ ഗ്രീൻ കളറിന്റെ ആ ഒരു ബ്യൂട്ടി, അയ്യോ സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ ഈ ഒരു ഗ്രീൻ കളർ വന്നിട്ട്. ഇതിന്റെ പല്ലു പോർഷൻ ലുക്ക് ഞാൻ കാണിച്ചു തരാം. ഇതാണ്. ഓക്കെ, ഞാൻ നല്ല രീതിയിൽ കാണിച്ചു തരാവേ. ഇതൊന്ന് ഓപ്പൺ ചെയ്യാമോ മോളെ? ആ ഓക്കെ, ഇത് മതി, ഇങ്ങനെ മതി. ഇത് നോക്ക്, ഇതിന്റെ പല്ലു പോർഷൻ വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ ഇതിന്റെ പല്ലു പോർഷൻ വരുന്നത്. ഒരു സെയിം കളറിൽ തന്നെയാണ് പല്ലു വരുന്നതെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ട് കാണാന്. ആൻഡ് ഇതിന്റെ ബോർഡറിന്റെ ബ്യൂട്ടി ഒക്കെ വന്നിട്ട് കണ്ടോ, നല്ല ഭംഗിയുണ്ടല്ലേ. ബോഡി ഡിസൈൻ ഒക്കെ തന്നെ സൂപ്പർബ് ആയിട്ടുണ്ട്. ഒരു വെഡിങ് ഫംഗ്ഷനൊക്കെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഉടുത്തും കൊണ്ട് പോകാൻ പറ്റുന്ന ഒരു Saree തന്നെയാണ്. അപ്പൊ ഇഷ്ടമുള്ള കളേഴ്സിൽ നിങ്ങൾക്ക് വന്നിട്ട് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ നല്ല നല്ല കളേഴ്സിൽ കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി കുറച്ച് കളേഴ്സ് നിങ്ങൾക്ക് കാണിച്ചു തന്നു കഴിഞ്ഞു. കൊള്ളാല്ലേ? ഒരു ഗ്രീൻ കളർ, ഗ്രീൻ കളർ എന്ന് പറയുമ്പോൾ തന്നെ ബനാറസിലെ നല്ല ബ്യൂട്ടിയാണ് കാണാനായിട്ട്. കൊള്ളാല്ലേ, അടിപൊളിയായിട്ടുണ്ട്. അയ്യോ, ഇതാണ് നമ്മുടെ പല്ലു പോർഷന്റെ ലുക്കൊക്കെ വരുന്നത്. എല്ലാം കൊണ്ടും കൊള്ളാം, അടിപൊളി, വെയിറ്റ്ലെസ്സും ആണ്. ഉം. ഇനിയുണ്ടോ വേറെ ഡിസൈൻ? ഇനി അടുത്തൊരു പാറ്റേൺ കാണിച്ചു തരാം ബനാറസിയിലെ തന്നെ. ഇതാ നോക്കിക്കേ, ഇതെല്ലാം കോമ്പോസിൽ വരുന്നതാണ് ഞാൻ ഈ കാണിച്ചു തരുന്ന എല്ലാ സാരീസും. അപ്പൊ നല്ല അടിപൊളി കളേഴ്സിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതും കൊള്ളാലോ, നല്ലൊരു ഡാർക്ക് കളറിൽ വരുന്നത് കണ്ടോ. ഓ ബോർഡറിന്റെ ബ്യൂട്ടി കണ്ടോ, നല്ല വീതിക്കാണ് ആ ഒരു ബോർഡർ വന്നിരിക്കുന്നത്. നല്ല ബ്യൂട്ടി ആയിട്ടുണ്ട്. ആൻഡ് ഇതിന്റെ പല്ലു പോർഷനും കൂടി ഞാൻ കാണിച്ചു തരാം.
ഓ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ പല്ലു പോർഷൻ വന്നിട്ട് ഒരു ക്യൂട്ട് വൺ കൊള്ളാല്ലേ? പല്ലു പോർഷനൊക്കെ നല്ല ഭംഗിയുണ്ട്. ആൻഡ് ഇതിന്റെ ഡിസൈൻ ആകുമ്പോഴത്തേക്ക് ഒരു ചെറിയ ഇതായിട്ട് വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ നല്ല ക്യൂട്ട്നെസ് ഉണ്ട്. അപ്പോഴേ Banarasi ലവേഴ്സേ നേരെ Kalyansilksിലേക്ക് വിട്ടോളൂ കേട്ടോ. അയ്യോ, Banarasi ക്രേസ് ആയിട്ടുള്ളവർക്കൊക്കെ പറ്റിയ ടൈമാണ്. കാരണം അത്രയും നല്ലൊരു Combo ഓഫറാണ് വന്നിരിക്കുന്നത്. ഒരു Saree തന്നെ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ രണ്ടായിരം ഒക്കെ നമ്മൾ കൊടുക്കണം. അപ്പോഴാണ് മൂന്ന് സാരിക്ക് ഈ ഒരു റേറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ തന്നെ വേറെയും കളേഴ്സ് ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അതേ ബ്ലൂ കളറിൽ വരുന്നുണ്ട്, കണ്ടോ? ബ്ലൂ ഷെയ്ഡിൽ വരുന്നതുണ്ട്. ആൻഡ് കുറച്ചും കൂടി കടുത്ത കളർ വേണമെന്നുണ്ടെങ്കിൽ ഇതേ ആ കളറിലൊക്കെ തന്നെ വരുന്നുണ്ട്. എല്ലാം ന്യൂ കളക്ഷൻസും കൂടിയാണ്, കണ്ടോ? ആൻഡ് വേറെ കളറിൽ വേണമെന്നുണ്ടെങ്കിൽ ഇതാ ആ ഒരു കളറിലൊക്കെ തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്, കണ്ടില്ലേ? നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കളക്ഷൻസ് ഒക്കെ തന്നെ. ഉം ഇനി ഞാൻ വേറെ പാറ്റേൺസും കൂടി ഉണ്ടോ എന്ന് നോക്കട്ടെ. ഇനി അടുത്തൊരു അടിപൊളി കളക്ഷൻ കാണിച്ചു തരട്ടെ Banarasi യുടെ. അയ്യോ, ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അതെനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവർ ആയിട്ടുള്ള കാര്യമാണ്. അയ്യോ, അടിപൊളി Combo. ഇത് നോക്കിക്കേ, കണ്ടോ? നല്ല ഭംഗിയില്ലേ? ആ ഒരു ബ്ലൂ കളറിന്റെ ക്യൂട്ട്നെസ്, ആ ഒരു പാറ്റേണിന്റെ ക്യൂട്ട്നെസ് കണ്ടാ? അയ്യോ കൊള്ളാല്ലേ? ഇതിന്റെ ഗ്രീൻ കളർ ഉണ്ട്, ഇതിന്റെ യെല്ലോ കളറിലൊക്കെ തന്നെ അവൈലബിൾ ആണ്. ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ യെല്ലോ കളറിൽ വരുന്നത്, കണ്ടോ? ബോർഡറും ഒക്കെ കൊള്ളാം. ആൻഡ് സാരിയുടെ ആ ഒരു ത്രൂ ഔട്ട് ബോഡി വരുന്ന ആ ഒരു പാറ്റേൺ ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. ഇങ്ങനെ സ്ട്രൈപ്സ് പോലെ ഇങ്ങനെ വന്നിരിക്കുന്നു, കണ്ടോ? ആൻഡ് ഗ്രീൻ കളർ കാണിച്ചു തരാവേ. ഈ ഒരു സാരിക്കെന്ന് പറയുമ്പോഴത്തേക്ക് ഒരു തിളക്കമുള്ള ഒരു ടെക്സ്ചർ ആണ് കേട്ടോ വരുന്നത്, കണ്ടോ? അതിന്റെ ബോർഡർ ലുക്കൊക്കെ കണ്ടോ? സൂപ്പർബായിട്ടുണ്ട്. ആൻഡ് ദേ ഈ ഒരു കളറിലൊക്കെ തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. കൊള്ളാട്ടോ കോംബോയിലെ സാരീസ്. ഉം എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. ഈ ഒരു ഈ ഒരു Saree എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നോക്കി, ആ ഇതിന്റെ പല്ലു കാണിച്ചു തന്നില്ലല്ലോ നിങ്ങൾക്ക്. പല്ലു പോർഷന്റെ ഗ്ലാമറും കൂടി കാണിച്ചു തരാം, കണ്ടോ? ഇതാണ് പല്ലു പോർഷൻ വരുന്നത്. ആൻഡ് നല്ല വെയിറ്റ്ലെസ് ആയിട്ടുള്ള സാരിയും കൂടിയാണേ. കൊള്ളാലോ. വരുന്ന Banarasi സാരിയാണിത്. റേറ്റ് എങ്ങനെയായിരിക്കും ഇതിന്റെ ഗസ് ചെയ്യാവോ? ഒരു ഒരു സാരിയുടെ റേറ്റ് അല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, മൂന്ന് സാരിയുടെ റേറ്റ് ആണ് പറഞ്ഞത്. അപ്പൊ ഇതിന്റെ പല കളർ ഷെയ്ഡ്സ് ഇവിടെ അവൈലബിൾ ആണ്. മൂന്നെണ്ണത്തിന് രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് Banarasi Saree കിട്ടുക കിടു. അടുത്ത ക്രിസ്മസിനെ പറ്റിയ അടിപൊളി ഒരു റെഡ് കളർ നാനോ സിൽക്ക് സാരിയാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. കോംബോയിലത് തന്നെയാണ് കേട്ടോ. അതായത് മൂന്നെണ്ണത്തിന് രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ കോംബോയിൽ വരുന്നത് ഞാൻ കാണിച്ചു തരാവേ. അതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതാണ്. അപ്പം നമ്മുടെ ക്രിസ്മസിനൊക്കെ അടിപൊളിയായിട്ട് ഉടുക്കാൻ പറ്റിയ ഒരു വെറൈറ്റിയും കൂടിയാണ്. നല്ല സ്ട്രൈപ്സ് മോഡലിൽ വന്നിട്ട് നല്ലൊരു ഗോൾഡൻ കളർ പ്രിന്റ് ഒക്കെ വന്നിട്ടുള്ള ഒരു Saree കൊള്ളാം.
ആ, ഇതിന്റെ പല്ലു പോർഷനും കൂടി ഞാൻ കാണിച്ചു തരാം. ഇതാണ് പല്ലു പോർഷൻ ലുക്ക് വന്നിട്ട് വരുന്നത്. കണ്ടോ, കളറുടെല്ലാം ന്യൂ കളക്ഷൻസ് ആണേ. ആ, നല്ലൊരു റെഡ് കളർ. ക്രിസ്മസിന് റെഡ് കളർ സാരിയൊക്കെ നോക്കി നടക്കുന്നുണ്ടെങ്കിൽ ഈ കോംബോയിൽ നിന്ന് നല്ല ലാഭത്തിന് ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുവേ. ഇതിന്റെ തന്നെ വേറെയും കളേഴ്സ് ഒക്കെ ഉണ്ട്. അപ്പൊ അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് ഇതിന്റെ തന്നെ ഗ്രീൻ കളറിലുണ്ട്. അതേപോലെ തന്നെ കുറച്ചും കൂടി ഡാർക്ക് കളേഴ്സ് വേണ്ട എന്നുള്ളവർ കാണുന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു കളറിൽ അവൈലബിൾ ആയിട്ടുണ്ട്. കണ്ടോ, ദാ ഇതിന്റെ പല്ലു പോർഷൻ ലുക്കൊക്കെ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഒരു സ്ട്രൈപ്സിൽ വന്നിട്ട് ഗോൾഡൻ കളർ പ്രിന്റ് വരുന്നത്. കണ്ടോ, പച്ചയും കൊള്ളാം കേട്ടോ. പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ. എനിക്ക് പച്ചയിലോട് കൂടുതൽ ഇഷ്ടമായതുകൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല. എനിക്ക് ഗ്രീൻ കളർ എനിക്ക് നന്നായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടു. കണ്ടോ, അതിന്റെ പല്ലു പോർഷൻ ലുക്കൊക്കെ വരുമ്പോൾ ഇതാണ് വരുന്നത്. മാച്ചിങ് കളറിൽ തന്നെയാണ് ഇതിന്റെ എല്ലാം പല്ലൂസ് വന്നിരിക്കുന്നത്. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ Banarasi യുടെ കോംബോയിൽ വരുന്ന കളക്ഷൻസ്? അപ്പൊ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഈ ഒരു ടൈമിൽ ഞാൻ പറഞ്ഞു, Banarasi യുടെ ഒരു സാരിക്ക് തന്നെ നമുക്ക് ടു തൗസൻഡ് റുപ്പീസ് അല്ലെങ്കിൽ ഒരു one thousand eight hundred rupees എങ്കിലും കൊടുക്കേണ്ടി വരും. ഏറ്റവും കുറഞ്ഞതിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ടൈമിൽ നമുക്ക് മൂന്നെണ്ണത്തിനാണ് ഈ ഒരു റേറ്റിന് ഇപ്പൊ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ നേരെ വന്നോളൂ കേട്ടോ. നിറയെ പർച്ചേസ് ചെയ്യേണ്ടി, നിറയെ ഫങ്ഷൻസ് ഒക്കെ ഉള്ള ടൈമാണ് ഇപ്പോൾ ആണെങ്കിൽ കല്യാണങ്ങളുടെ ഒരു പൂരം തന്നെയാണ്. അപ്പൊ നമുക്ക് നല്ലതായിട്ട് തന്നെ മാറി മാറി നല്ല പാർട്ടി വെയറായിട്ട് നമുക്ക് ഉടുത്തോണ്ട് പോകാൻ പറ്റിയതാണ് ഈ Banarasi സാരീസ്. അപ്പൊ അതിന്റെ നല്ലൊരു Combo ആണ് ഇവിടെ നടക്കുന്നത്. അപ്പൊ എല്ലാവരും ഒന്ന് വാങ്ങിച്ചോളൂ കേട്ടോ നമ്മുടെ Kalyansilksിൽ നിന്ന്. സോ അപ്പൊ നമുക്ക് നെക്സ്റ്റ് കളക്ഷൻസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.